അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട എൻ്റെ 10-ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, ഇന്ന് നമ്മൾ നോക്കുന്നത് തഫ്സീറാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ലൈക്കും ചെയ്യുക. 10-ാം ക്ലാസ്സിലെ മറ്റ് വിഷയങ്ങൾക്കുള്ള ചോദ്യ പേപ്പർ ഈ യൂട്യൂബ് ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതും കാണുക. ഇൻഷാ അള്ളാഹ് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ പ്രവർത്തനം വഫിഖ് പൂർത്തിയാക്കാനാണ് കേട്ടോ. ഒന്ന് അൽ മുഹ്സിനു ഗുണം ചെയ്യും, ഇലൽ മുഅ്മിനീന ഫഖത്ത് മുഅ്മിനീങ്ങൾക്ക് മാത്രം, ഫിൽ ആഖിറ പരലോകത്ത്. ആരാണ്? റഹീം പരമകാരുണ്യവാൻ. ദമ്മുൻ അലീവുൻ അതേതാണ്? അലഖ്. ദീനുൽ മില്ലത്തിൽ മുസ്തഖീമത്തി ഏതാണ്? ദീനുൽ ഖൈമ. തഅദിലു നിസ്ഫുൽ ഖുർആൻ ഇദാ സുൽസുലത്തി. ലൈലത്തുൽ ഖദർ ഖൈറു മിൻ അൽഫി ഷഹർ. അൽ ബലദുൽ അമീൻ മക്ക, അതായത് നിർഭയത്വമുള്ള രാജ്യമെന്നാണ് പറയുന്നത് കേട്ടോ. രണ്ടാമത്തെ പ്രവർത്തനം സിൽ തഫാസിരി, ഈ ആയത്തുകൾക്ക് തഫ്സീർ എഴുതാനാണ്. തഫ്സീറുകൾ നിങ്ങൾ നല്ലവണ്ണം വായിച്ചു പോവുക. തഫ്സീർ അവിടുന്ന് ബ്രാക്കറ്റിൽ നിങ്ങൾക്ക് തരും, മിക്കവാറും തരാറുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. അൽഹാക്കും എന്താണ്? ഷാലിക്കും അൻ ത്വാഅത്തില്ല. യൗമ യകൂനു നാസി കൽ ഫറാശി അവിടെ തന്നിട്ടുണ്ട്. അൽ ഹഷറത്തി ലത്തി തതാസഖത്തു അലന്നാരി ഫിൽ ലൈലി. മാ വദ്ദഅക റബ്ബുക ഐ മാ തറക റബ്ബുക യാ മുഹമ്മദ് വഇലാ റബ്ബിക ഫറാബ് എന്താണ്? ഇജാൽ റഅബതിക ഇലാ റബ്ബിക ലാ ഇലാ അഹദി സിവാ. ഫൽ മുഈറാത്തി സുബ്ഹ അൽ ഖുയൂലില്ലത്തി തഈറ അലൽ അദുവി വഖ്ത സുബ്ഹി. നമുക്കറിയാം എന്താണ്? സുബ്ഹി നേരത്തെ ശത്രുക്കൾക്കിടയിൽ കൂടെ ഓടുന്ന കുതിരയെ പറ്റിയാണ് പറയുന്നത് അല്ലേ? അപ്പോൾ നിങ്ങൾ അതൊക്കെ നല്ലവണ്ണം കൃത്യമായിട്ട് മനസ്സിലാക്കുക. അടുത്ത പ്രവർത്തനത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ഒരിക്കൽ കൂടി പറയുകയാണ്, ഈ പരീക്ഷ കഴിയുമ്പോഴേക്കും നമ്മുടെ ചാനലിന് 1K subscribers ആകേണ്ടതുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോക്ക് ലൈക്ക് അടിക്കുക. നിങ്ങൾ വീഡിയോക്ക് ലൈക്ക് അടിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ മറ്റുള്ളവർക്കും കൂടി ഈ വീഡിയോ എത്താനാണ്. നിങ്ങൾ ഷെയർ ചെയ്യേണ്ട ആവശ്യമില്ല. 3 ബയ്യിൻ മാ തഹ്തുഹു ഖത്ത, നോക്കിക്കോ, വ്യക്തമാക്കാനാണ് ആ പറഞ്ഞത് എന്താണെന്ന് തഫ്സീർ എഴുതാൻ അത് പറഞ്ഞത്. വൈലുല്ലി കുല്ലി ഹുമസത്തി ലുമസ. വൈൽ എന്നതിനെ കുറിച്ച് എന്താണ്? കലിമത്തു യത്ലു ബിഹൽ അദാബി അവിവാദി ഫി ജഹന്നം. ഫജഅലഹും കഅസ്ഫി മഅകൂൽ കവറഇ സറഇ അക്കൽതുഹു ദവാബി വൽഖത്ഹു റൗസം സുമ്മ യബീസു വതഫ്ത്. നമുക്കറിയാം അത് നമ്മുടെ അബ്രഹത്തും സൈന്യവും വന്നപ്പം അതാണ് പറഞ്ഞത്. പിന്നെ 3 വയംനഊനൽ മാഊൻ. മാഊൻ എന്ന് പറഞ്ഞാൽ വൽ മാഊൻ ഇസ്മു ജാമിഉ ലി മനാഫിഉൽ ബൈത്തി. 4 വഖറജത്തിൽ അർദു അസ്ഖാലഹ, അസ്ഖാലഹ കനൗസുഹ വ മൗതഹ. 5 അൽഹാഖുമുത്തകാസുർ. അത് തകാസുർ എന്താ? അത്തഫാഖുർ ബി അംവാലി വ ഔലാദി. കൃത്യമായി തന്നെ മനസ്സിലാക്കുക, തഫ്സീറാണ് വിഷയം. അടുത്തത് നാലാമത്തെ പ്രവർത്തനത്തിലേക്ക് നമുക്ക് പോകാം. പ്രവർത്തനം 4 അജീബ്, ഉത്തരം എഴുതാം. കാന മുലൂക്കിൽ മനാത്വിഖി യുഅല്ലിമൂന അഹ്ലൽ മക്ക ബിമ. എന്തുകൊണ്ടാണ്? ലാന ജീറാനി ബൈത്തില്ലാഹി, അവരാണെന്ത്? അള്ളാഹുവിന്റെ വീടിന്റെ അയൽവാസികൾ, അവരാണെന്ത്? അതിന്റെ കൈകൈത്താക്കൾ. ഫീമൻ നസലത്ത് സൂറത്തുൽ ഹുമസ നസലത്ത് ഫീമൻ കാന യഅതാബു നബി വൽ മുഅ്മിനീന കാമിയത്ത് മിൻ ഖൗൽഫി ഐനിഹി. ഇൽമുൽ യക്കീൻ മഹുവ എന്താ ഹുവ? നമുക്കറിയാം ഐനുൽ യക്കീനുണ്ട്, ഇൽമുൽ യക്കീനുണ്ട്. ഇൽമുൽ യക്കീൻ ഹുവ അദറക്കു ഷൈഇൻ മിൻ ഐനി മുശാഹദത്തി, നമ്മൾ കണ്ടുകൊണ്ട് കാണാതെ വിശ്വസിക്കാം. 4 മൻ യക്കൂനു ഫി ഐഷത്തി റാളിയ. അപ്പോൾ നിങ്ങൾ അതിന്റെ അത് എഴുതി വെച്ചാൽ മതി. അമ്മാമൻ സഖുലത് മവാസീനുഹു, അല്ലെങ്കിൽ പിന്നെ രജഹത്തി ഹസാഇത്തിഹി അലാ സയ്യിആത്തി, അങ്ങനെ എഴുതി വെച്ചാൽ മാർക്ക് കിട്ടും കേട്ടോ. അടുത്തത് പ്രവർത്തനം 5 ഉക്തുബ് സീനി, ഈ രണ്ടാം വെച്ച് എഴുതാനാണ്. അർബഅത്തു അഷ്യാഇൻ മൻ അതാ ബിഹ ഫലൈസ ഫീഹി ഖുസ്റാനി. ഒരാൾക്ക് 4 കാര്യങ്ങളുണ്ടായ അവൻ ജയിച്ചു എന്നാണ്. ഏതൊക്കെയാ അത് നമുക്ക് പറയാൻ പറ്റും? ഈമാന്, അമൽ സോലിഹി, അനവാസി ബിലക്കി, അനവാസി ബി സബരി. 2 ഫായിദത്തു അക്കിലി സമരിദ്ദീൻ. തീനെന്താ? തഖുലുൽ ബൽഅമത്തു ദഹർ കുലിയത്തൈനി, നമ്മളെ മൂത്രക്കല്ലൊക്കെ മാറ്റും, കഫം. ദസീൽ മാഫിൽ മസാന മിന റംലി വതഖ്തഉൽ ബവാസിരി, അൾസർ പോലുള്ള രോഗങ്ങൾ ചെറുക്കും. 6 ഉക്തുബിൽ മാന ബിൽ അറബി, അറബിയിലെ അർത്ഥം എഴുതാനാണ്. അദ്ദീൻ പറഞ്ഞാൽ ഹിജസ, സാഹൂൻ എന്ന് പറഞ്ഞാൽ ഓഫിലൂൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക. എങ്കിൽ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.